Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗും അവരുടെ Next Action എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം അവരുടെ കറണ്ട് എനർജി നോക്കാം. കറണ്ട് എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് 24 അവേഴ്സും ചിന്തിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി പ്രേ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾ അവരുടെ കോൾ വരണം, അവർക്ക് എന്നെ മെസ്സേജ് ചെയ്യാൻ തോന്നണം എന്നൊക്കെയുള്ള പ്രേ നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ അതെല്ലാം അവരുടെ അടുത്തെത്തുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നതും നിങ്ങൾ ചിന്തിക്കുന്നതുമായിട്ടുള്ള ആ ഒരു എനർജി അവരുടെ അടുത്തെത്തുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നതും അവർ ഈ നിങ്ങളുടെ ലാസ്റ്റ് സീന്, സ്റ്റാറ്റസ് എല്ലാം നോക്കുന്നത്. നിങ്ങൾ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ എന്തെങ്കിലും പോസ്റ്റ് ഇട്ടാൽ അത് നോക്കുന്നതെല്ലാം അതുകൊണ്ടാണ്. ഇവിടെ ഫുൾ മൂണിൻ്റെ ആ ഒരു എഫക്റ്റ് നിങ്ങളുടെ ഫേവറിൽ വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ വളരെയധികം ഇമോഷണലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇമോഷണലി ഒരു മാഗ്നറ്റ് പോലെ നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളുടെ പേഴ്സൺ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു അട്രാക്ഷൻ നിങ്ങളോട് ഉണ്ടാകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഒരു ഒബ്സസീവായിട്ടുള്ള എനർജിയും ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ എങ്ങനെയാണ് ഇപ്പോൾ, എന്താണ് ചെയ്യുന്നത്, ആരോട് സംസാരിക്കുന്നു, നിങ്ങളുടെ അവസ്ഥ ഇപ്പോൾ എന്താണ്, ഇതെല്ലാം അറിയാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റിയും ഇവർക്കുണ്ട്. ഇവിടെ ഇവർ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. ഒരു പേടിയുമുണ്ട്. അതായത് നിങ്ങളിനി വേറെ ആരെയെങ്കിലുമായിട്ട് സംസാരിക്കുന്നുണ്ടോ, ഇവരെ ചതിക്കുമോ എന്നൊക്കെയുള്ള ആ ഒരു പേടിയും ഇവർക്കുണ്ട്. ഇവിടെ ഇവർ സ്വയം ഇവരെ തന്നെ പ്രിപ്പയർ ചെയ്യുകയാണ്, ഹിഡൻ ആയിട്ടുള്ള ഇമോഷൻസ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാൻ വേണ്ടി. ഇവിടെ ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ അടുത്തെത്തണം. അതാണ് ഇവരുടെ ആ ഒരു ആഗ്രഹം. ഇവരുടെ എന്തൊക്കെ ഹിഡൻ ആയിട്ടുള്ള ഇമോഷൻസ് ഉണ്ടോ അതെല്ലാം നിങ്ങളുടെ അടുത്തെത്തണം. ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധം നേരെയാകണം, ഒരു പീസ്ഫുൾ ആയിട്ടുള്ള റെസൊല്യൂഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാകണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഈ നമ്മൾ ഇത്രയും നാൾ കാത്തിരുന്നില്ലേ, ഇനി ഈ ഒരു കാത്തിരിപ്പിന് ശേഷം നല്ല ഒരു ഫലമായിരിക്കും നമുക്ക് കിട്ടുന്നത് എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും വിശ്വസിക്കുന്നതും. കാരണം ഓരോ വ്യക്തിക്കും ഒരു ലിമിറ്റുണ്ട്, അതായത് കാത്തിരിക്കാൻ ഒരു ലിമിറ്റുണ്ട്. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ ആ ഒരു ലിമിറ്റ് ഉണ്ട് അവർക്കും. അവർക്കിപ്പോൾ വിശ്വസിക്കുന്നത് എൻ്റെ ആ ഒരു കാത്തിരിപ്പിന് നല്ലൊരു ഫലം എനിക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷയോടാണ് അവർ വിശ്വസിച്ച് കാത്തിരിക്കുന്നത്. ഇവിടെ എന്തോ ഒരു കർമ്മ ഇവിടെ അസോസിയേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സൻ്റെ. അതായത് അവർ ട്രാപ്ഡ് സിറ്റുവേഷനിലാണുള്ളത്, സഫറിങ് അനുഭവിക്കുന്നുണ്ട്, നിങ്ങളെ കുറിച്ച് ആലോചിച്ച് ടെൻഷനിലുമാണവർ. എന്തെങ്കിലും കോടതി കേസ് അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഇവർ അനുഭവിക്കുന്നുണ്ടാകാം ചിലപ്പോൾ. ഇല്ല എങ്കിൽ ഹെൽത്ത് ഇഷ്യൂ അങ്ങനെ എന്തെങ്കിലും ഇവർക്കുണ്ടായിരിക്കാം. ഇവിടെ ഇവർ ഒത്തിരി സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഇമോഷൻസ് വളരെ ഹൈ ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് തോന്നുന്നത് ഇവരുടെ ഡെസ്റ്റിനി നിങ്ങളുടെ കൂടെയാണ് ഉള്ളത് എന്നാണ്. ഇവിടെ ഒത്തിരി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് ഇവർ. കൂടാതെ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുവാനും ആഗ്രഹിക്കുന്നു പല കാര്യങ്ങളും. ഇവിടെ ഇവർ നിങ്ങളുടെ കൂടെ യൂണിയനിൽ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ ഒരു സൈക്കിള് കംപ്ലീറ്റ് ആക്കുവാൻ ആഗ്രഹിക്കുന്നു. വളരെയധികം പാഷനേറ്റീവാണ് ഇവർ. റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളിവിടെ ഭയങ്കര ഇൻഡിപെൻഡൻ്റ് ആയിട്ടാണ് ഉള്ളത്. നിങ്ങൾ എന്തെങ്കിലും വർക്കിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാരേജ് ചെയ്യുവാൻ ഇഷ്ടത്തിന് ആൾക്കാരുണ്ടായിരിക്കാം. അതായത് നിങ്ങളുടെ ആ ഒരു ഇൻഡിപെൻഡൻ്റ് അനുസരിച്ച് ഒത്തിരി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വേറെ ആൾക്കാർ നിങ്ങൾക്ക് മാരേജ് ചെയ്യുവാൻ സാധിക്കും. പക്ഷേ ഇവർ അങ്ങനെയുള്ള ആ ഒരു വ്യക്തി ആയിരിക്കത്തില്ല. ഈ സെൽഫ് ആയിട്ട് ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള സ്റ്റേബിളായിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കത്തില്ല ചിലപ്പോൾ. ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് ഇവർ നിങ്ങളെ ഒത്തിരി ഹേർട്ട് ചെയ്തു, അത് കാരണം നിങ്ങൾ ഇവരെ ഇനി ഉപേക്ഷിച്ച് കളയുമോ എന്നുള്ള പേടിയുണ്ട് ഇവർക്ക്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചെറുതായിട്ടൊരു സംശയം ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ സെൽഫ് എംപ്ലോയിഡ് ആയിട്ടുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആളാണ്. അപ്പോൾ നിങ്ങൾ ഇവരെ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ള പേടി ഇവർക്ക് ഉണ്ട്. അതാണ് സംശയമെന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ ഇവർ ഭയങ്കരമായിട്ട് കൺഫ്യൂഷനിലാണ്, ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് ഇവർ. ഒരു പുതിയ തുടക്കം നിങ്ങളുമായിട്ട് ഉണ്ടാകണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾ തമ്മിൽ യൂണിയൻ ഉണ്ടാകുമെന്നാണ് കാർഡുകൾ പറയുന്നത്. അതായത് ഇവർ സ്വയം ഇൻഡിപെൻഡൻ്റ് ആയാൽ പിന്നെ ഇവർക്ക് കുഴപ്പമില്ലല്ലോ. ഇൻഡിപെൻഡൻ്റ് ആവാതിരിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്, ഇവരുടെ വീട്ടുകാർക്ക്, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെ വീട്ടുകാർക്കും പ്രശ്നം. കാരണം ഇൻഡിപെൻഡൻ്റ് ആയിട്ടല്ലാത്തൊരു വ്യക്തി എങ്ങനെയാണ് ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരാളെ മാരേജ് ചെയ്ത് നോക്കുന്നത്? അതുകൊണ്ട് തന്നെ ഇവർക്കൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ഇൻഡിപെൻഡൻ്റ് ആകും, എന്നിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയെ ഞാൻ വിവാഹം കഴിക്കുമെന്നുള്ളൊരു കോൺഫിഡൻസ് നിങ്ങളുടെ പേഴ്സണ് ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ വൈബ്സ് വളരെ നല്ലതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി Current Feeling എന്താണെന്ന് നോക്കാം.
ഇപ്പോൾ ഇവർക്ക് തോന്നുന്നത് നിങ്ങളിപ്പോൾ വളരെ ശാന്തമായിട്ടാണ് ഇരിക്കുന്നത്. പഴയ പോലെ ചുമ്മാ സംസാരിക്കുന്ന ആ ഒരു ശീലമില്ല. നിങ്ങളിപ്പോൾ വളരെ മെച്യൂരിറ്റി ആയിട്ടാണ് ബിഹേവ് ചെയ്യുന്നത്. നിങ്ങൾ അങ്ങനെ ഒരു പേഴ്സണാണ്. അതായത് നിങ്ങളുടെ കൂടെ ഇവർ വളരെയധികം കംഫോർട്ടായിട്ടാണ് ഉള്ളത്. നിങ്ങൾ ഇവർക്ക് വേണ്ടിയുള്ള ഒരു കമ്പാറ്റബിലിറ്റി ആയിട്ടുള്ള പാർട്ട്ണറാണ്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി വളരെയധികം നല്ലതാണ് എന്നൊക്കെയാണ് ഇവർക്ക് തോന്നുന്നത്. ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെ എത്ര തന്നെ നിങ്ങൾ തമ്മിൽ അകൽച്ച വന്നാലും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സ്നേഹം അതൊരിക്കലും കുറയുന്നില്ല. അതായത് നിങ്ങൾ തമ്മിലുള്ള സ്നേഹം കൂടിക്കൂടി വരികയാണ്, കുറയുന്നില്ല. നിങ്ങളുടെ ലോയലിറ്റി, നിങ്ങളുടെ ആ ഒരു ഡെഡിക്കേഷൻ, അതിൽ വളരെയധികം പ്രഭാവിതരായിരിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് ഇവർ. ഇവർക്ക് ഇങ്ങനെയും തോന്നുന്നുണ്ട്, നിങ്ങളിൽ നിന്ന് അകലുമ്പോഴാണ് നിങ്ങളുടെ വില എന്താണെന്ന് ഇവർ മനസ്സിലാക്കുന്നത് എന്ന്. അതായത് നിങ്ങൾ ഇവരുടെ ലൈഫിൽ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്ന് അപ്പോഴാണ് ഇവർക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നിങ്ങൾ ഒരിക്കലും ഡിസ്ട്രോട്ടഡ് ആയിട്ടുള്ള എനർജിയിൽ ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഇവിടെ കാർഡുകൾ പറയുന്നത്. അതായത് പിറകെ പോയി അയ്യോ എന്നെ ബ്ലോക്ക് ചെയ്യല്ലേ, എനിക്ക് നിങ്ങളില്ലാതെ പറ്റത്തില്ല, അങ്ങനെയൊന്നും ഒന്നും പറയാൻ പാടില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായൊരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, അത് നിങ്ങൾ ഒരിക്കലും കളയരുത് എന്നാണ് ഇവിടെ പറയുന്നത് ഏഞ്ചൽസ്.
കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നുന്നുണ്ട് നിങ്ങളിപ്പോൾ പഴയതുപോലെയല്ല, നിങ്ങൾ വളരെയധികം മെച്യൂറായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത് എന്ന് അവർക്ക് ഇപ്പോൾ തോന്നിയിട്ടുണ്ട്. മിസ്സിങ് എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇൻറ്റിമസി വളരെ ഉള്ളതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ തമ്മിലൊരു ബോണ്ട് ഉണ്ട് എന്നാണ് ഇവർക്ക് തോന്നുന്നത്. ഇവിടെ മിസ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. ഫിസിക്കലി നിങ്ങളെ കാണുവാനും നിങ്ങളോട് സംസാരിക്കുവാനും ഇവർ ആഗ്രഹിക്കുന്നു. ഇവിടെ ഇവർക്ക് ഇങ്ങനെയും തോന്നുന്നു നിങ്ങൾ തമ്മിൽ എന്തോ ഒരു സോൾ കണക്ഷൻ ഉണ്ട് എന്ന്. അപ്പോൾ ഈ ഒരു എനർജിയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. Next Action എന്താണെന്ന് നോക്കാം നമുക്ക്. വരാൻ പോകുന്ന 30 മണിക്കൂറിനുള്ളിൽ ഈ ഒരു വൈബ്സ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുമെന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഈ ഒരു ടൈം പീരീഡിനുള്ളിൽ യൂണിയൻ ഒത്തിരി പേർക്കുണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ സെലിബ്രേഷനിലാണ് നെക്സ്റ്റ് ആക്ഷൻ്റെ ആ ഒരു തുടക്കം തന്നെ ഉണ്ടായിരിക്കുന്നത്. ഇവിടെ ഹാർമോണിയസ് ആയിട്ടുള്ള യൂണിയനാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഈ ഒരു എനർജി ക്ലെയിം ചെയ്യുക. ഇവിടെ അപ്പോൾ സെലിബ്രേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. ഇവിടെ വരാൻ പോകുന്ന സമയം നിങ്ങൾ തമ്മിൽ സംസാരിക്കും, നിങ്ങൾ തമ്മിൽ കാണും എന്നൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും സിറ്റുവേഷനിൽ ട്രാപ്ഡ് ആണ് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എൻഡ് ആകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏതെങ്കിലും സിറ്റുവേഷനിൽ ട്രാപ്ഡ് ആണ്, പേടിച്ച് വിഷമിച്ചിരിക്കുകയാണ് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എൻഡാകുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏതൊരു സിറ്റുവേഷനിൽ ഭയങ്കരമായിട്ട് ഹേർട്ടായിട്ടിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് കാർമിക് ട്രിഗർ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു സിറ്റുവേഷൻ റിലീസായി പോകുന്നതാണ്. ഇവിടെ കുറേ ഡിവൈൻ യൂണിയൻസ് ഉണ്ടാകുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ കാർമിക് റിലീസിൻ്റെ ആ ഒരു വൈബ്രേഷനാണ് കാണാൻ സാധിക്കുന്നത്. ബ്ലോക്കേജസും ഉണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ബ്ലോക്കേജസ് ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഇവർക്ക് റിലീസാവാൻ സാധിക്കാതെ ട്രാപ്ഡ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചക്രാസ് ഹീലാക്കുക, ബ്ലോക്കേജസ് ഹീലാക്കുക. മെയിനായിട്ട് root chakra, solar plexus chakra, sacral chakra, പിന്നെ ഹാർട്ട് ചക്ര, ഈ നാല് ചക്രയും ബ്ലോക്കേജസ് നിങ്ങൾ ഹീലാക്കേണ്ടതാണ്. ത്രോട്ട് ചക്ര എന്ന് പറയുന്നത് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, എക്സ്പ്രസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇതെല്ലാം ത്രോട്ട് ചക്രയ്ക്ക് വരുന്ന ബ്ലോക്കേജസ് കൊണ്ടുണ്ടാകുന്നതാണ്. അതായത് ഫാമിലിയോട് നിങ്ങളുടെ കാര്യം പറയാനൊരു പേടി, അല്ല എങ്കിൽ നിങ്ങളോട് കാര്യങ്ങളൊക്കെ ഹൈഡ് ചെയ്ത് വെക്കുന്നു, നിങ്ങളോടൊന്നും സംസാരിക്കുന്നില്ല, എക്സ്പ്രസ് ചെയ്യുന്നില്ല, അതെല്ലാം ത്രോട്ട് ചക്രയിൽ വരുന്ന ഒരു ഇതാണ്. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ജസ്റ്റിസ് കിട്ടുന്നതാണ്. ഇവരുടെ ആ ഒരു സൈക്കിൾ എൻഡാകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ കാർമിക് സൈക്കിൾ, അതായത് നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും കാർമിക് സൈക്കിൾ റിലീസാകുന്നതാണ്. ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ നിങ്ങളുടെ പേഴ്സൺ പുറത്ത് വരുന്നതുമാണ്. കുറച്ചൊന്ന് കാത്തിരിക്കണമെന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. നിങ്ങൾ ഇവിടെ നിങ്ങളിൽ പല ആൾക്കാരുടെയും ഇടയിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഒരു ദൈവിക കൃപയുണ്ട്. അത് കാരണം നിങ്ങളുടെ പേഴ്സൺ അതോറിറ്റിക്കായിട്ടുള്ള ഡിസിഷൻ എടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ വിളിക്കുന്ന ദൈവം നിങ്ങളുടെ വിളി കേൾക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ മേൽ കൃപ ചൊരിയുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അവർക്ക് നിങ്ങൾക്ക് നേരെ ഒരു ആക്ഷൻ എടുക്കുവാൻ തോന്നും, പോസിറ്റീവായിട്ടുള്ള ആക്ഷൻ. ഇവിടെ ഇവരുടെ ബ്ലെസ്സിങ് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ കൂടെ, അതായത് നിങ്ങൾ വിളിക്കുന്ന ദൈവം ആരാണോ അവരുടെ ബ്ലെസ്സിങ്. അപ്പോൾ ഇതാണ് Next Action. ഇനി ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് മെസ്സേജ് പെർജിങ് പ്രോസസ്സാണ്. അതായത് നിങ്ങൾ പല കാര്യങ്ങളും ഫുൾ മൂൺ കഴിഞ്ഞതിന് ശേഷം പെർജിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സണും എന്തെങ്കിലും രീതിയിലുള്ള പെർജിങ് പ്രോസസ്സിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. അതായത് ഇവരുടെ ലൈഫിൽ ഇവർ ലോ എനർജിയിലായിരിക്കും ഉണ്ടാവുക, ഡിസ്കംഫർട്ടബിളായിട്ട് ഇവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാവുക, അങ്ങനെയൊക്കെ ഒരു ഇഷ്യൂ ഇവർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർക്കും നിങ്ങൾക്കും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇൻസ്പിറേഷൻ ലഭിക്കുന്നതായിട്ടാണ് ഏഞ്ചൽസ് പറയുന്നത്. കൂടാതെ ജസ്റ്റ് ഗോ വിത്ത് ഫ്ലോ, ആ ഒരു എനർജിയിൽ നിൽക്കുക. എന്ത് കാര്യത്തിനായാലും എഫർട്ട് എടുക്കാൻ ശ്രമിക്കുക. സ്റ്റക്ക് സിറ്റുവേഷനിൽ ഒരിക്കലും ഇരിക്കുവാൻ ശ്രമിക്കരുത് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് the സോളിൽ കൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ നിങ്ങളുടെ ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെയുണ്ട് എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് മെസ്സേജ്, നിങ്ങൾക്ക് എന്താണോ നടക്കാനുള്ള കാര്യം അതിനെ ഇപ്പോഴേ വിഷ്വലൈസേഷൻ ചെയ്യുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അത് നടന്നു കഴിഞ്ഞു എന്നുള്ള രീതിയിൽ വിഷ്വലൈസേഷൻ ചെയ്യാനാണ് ഏഞ്ചൽസ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.